നമ്മൾ അവധിക്ക് നാട്ടിൽ ചെല്ലുമ്പോൾ നാട്ടിലെ തിരക്കുകളുടെ ഇടയിൽ അങ്ങോട്ട് വിളിക്കാൻ വിട്ടുപോയാലും ഇങ്ങോട്ട് വിളിക്കുന്ന ചില സുഹൃത്തുക്കളുണ്ട്. ഓ എന്നടാവേ, വന്നിട്ട് ഇത്രയും ദിവസമായില്ല, നീ ഒന്നും വിളിച്ചില്ലല്ലോ, ഫാമിലിയായിട്ട് ഒരു ദിവസം വീട്ടിലേക്ക് ഇറങ്ങട്ടോ എന്ന് ഇങ്ങോട്ട് വിളിച്ചു പറയുന്ന ചില സൗഹൃദങ്ങളുണ്ട്. ഇത് നഹാസ്. ഞാനും നഹാസും ഒരുമിച്ച് പോളിടെക്നിക്കിൽ പഠിച്ചതാണ്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് വളരെ അടുത്ത ഒരു സുഹൃത്തുക്കളുടെ ഗ്യാങ് ഉണ്ടായിരുന്നു. ഞങ്ങളൊരു 6-7 പേരാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. ഞാൻ, നഹാസ്, അയൂബ്, ബിബിൻ വർഗീസ്, ജയ്മോൻ, അതീഷ്, പിന്നെ ഒരു അരുൺ ചന്ദ്രകുമാർ ഉണ്ടായിരുന്നു. അരുൺ ഫസ്റ്റ് ഇയറിൽ തന്നെ അവന് എയർഫോഴ്സിൽ ജോലി കിട്ടി. ഫസ്റ്റ് ഇയറിൽ ആൾ കോളേജിൽ നിന്ന് പോയി. പിന്നെ ഞങ്ങൾ 6 പേരായിരുന്നു കമ്പനി. പോളിടെക്നിക്കിലെ ഒരു പരിധിയുള്ള എല്ലാ തക്കിട തരികട പരിപാടികൾ, ക്ലാസ് കട്ടയിൽ, സിനിമയ്ക്ക് പോകൽ, പഠനവുമായി ബന്ധപ്പെട്ടുള്ള യാത്രകൾ, ട്രിപ്പുകൾ, പ്രൊജക്റ്റുകൾ, ഇതിനെല്ലാം ഒരുമിച്ചുണ്ടായിരുന്നത് ഞങ്ങളൊരു 6 പേരാണ്. ആ ഒരു 6 പേര് ഇപ്പോഴും ആത്മാർത്ഥമായിട്ടുള്ളൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഒരുമിച്ച് പഠിച്ച എല്ലാ സുഹൃത്തുക്കളും തമ്മിലും പരസ്പരം കണക്ഷൻ ഉണ്ടെങ്കിലും എല്ലാ കോളേജിലും എല്ലാ കലാലയങ്ങളിലും കാണുമല്ലോ ഇതുപോലെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഗ്യാങ്. അങ്ങനെ ഒരു ഗ്യാങ്ങിൽ പെട്ട ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ നാട്ടിൽ ചെല്ലുന്ന സമയത്ത് പരമാവധി പറ്റുന്ന സമയങ്ങളിലൊക്കെ ഒന്ന് അങ്ങോട്ടോ അല്ലെങ്കിൽ ഒന്ന് ഇങ്ങോട്ടോ വന്ന് കാണാനും കൂടാനൊക്കെ ശ്രമിക്കാറുണ്ട്. ഈ തവണ ചെന്ന സമയത്ത് നഹാസിൻ്റെ വീട്ടിലേക്ക് ഒരു ഷോർട്ട് വിസിറ്റ് നടത്തി. പോളിടെക്നിക്കിൽ പഠിക്കുന്ന സമയത്ത് നഹാസ് ഒരു പൊതിച്ചോറ് കൊണ്ടുവരും. ഉച്ചയ്ക്ക് കൊണ്ടുവരുന്ന ഒരു പൊതിച്ചോറിൻ്റെ ഉള്ളിൽ ഒരു ഓറഞ്ചിൻ്റെ നിറത്തിലുള്ള, ഓറഞ്ചിൻ്റെ വലിപ്പത്തിലുള്ളൊരു ചമ്മന്തിയുടെ ഉണ്ടുണ്ടാവും. നഹാസിൻ്റെ ഉമ്മ ഉണ്ടാക്കി കൊടുത്തു വിടുന്ന ചമ്മന്തിയാണ്. ഒരു തോരനുണ്ടാവും, ഒരു ഓംലേറ്റ് ഉണ്ടാവും. വാഴയിലയിൽ പൊതിഞ്ഞ് ഒരു ചോറും പൊതി കൊണ്ടുവരും. ഒരു പൊതി എന്ന് പറഞ്ഞാൽ ഒരു 1-1.5 പൊതി ഉണ്ടാവും. ഒട്ടുമിക്ക ദിവസവും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുള്ളത് നഹാസിൻ്റെ ഈ പൊതിച്ചോറ് ഷെയർ ചെയ്താണ്. ആ ഒരു ചമ്മന്തിയുടെ, ആ ഉമ്മയുടെ സ്നേഹത്തിൽ ചാലിച്ച് പൊതിഞ്ഞു കൊടുത്തു വിടുന്ന ആ ചമ്മന്തിയുടെ രുചി ഇന്നും നാവിന്ന് മാറിയിട്ടില്ല. നഹാസിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ വിളിച്ചു പറയും നഹാസിനോട്, ഉമ്മയോട് പറഞ്ഞിട്ട് ആ ചമ്മന്തി ഉണ്ടാക്കി വയ്ക്കാൻ പറയണമെന്ന്. നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ഒരു പ്രവാസി ചെയ്തിട്ടുള്ള വീഡിയോ ആണത്. നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മളെ കാണാൻ താല്പര്യമുള്ള ആളുകൾ നമ്മളെ വിളിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരട്ടെ, നമ്മളാരെയും അങ്ങോട്ട് പോയി കാണേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു വീഡിയോ. അത് കണ്ട സമയത്ത് എനിക്കും തോന്നി, ശരിയാണല്ലോ, നമ്മളെ കാണാനായിട്ട് താല്പര്യമുള്ള ആൾ നമ്മുടെ വീട്ടിലേക്ക് വരട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാട് പ്രവാസികളെ സംബന്ധിച്ച്. നമ്മൾ ഒരു വർഷം ഇവിടെ വന്ന് ജോലി ചെയ്ത് ഒരു മാസത്തേക്കൊക്കെ നാട്ടിൽ ചെല്ലണ സമയത്ത് നമ്മളെ കാണാനും നമ്മളോട് വർത്തമാനം പറയാനൊക്കെ ഇഷ്ടമുള്ള ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് വരട്ടെ, അത് ആണല്ലോ ശരി എന്നുള്ള ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളാണ് അവിടെ അവധിയിലുള്ള ആളുകൾ, ബാക്കി എല്ലാ ആളുകളും അവരവരുടെ ഡെയിലി റുട്ടീനിലുള്ള ജോലിക്ക് പോകുന്ന ആളുകൾ, ദിവസക്കൂലിക്ക് ജോലിക്ക് പോകുന്ന ആളുകൾ, കമ്പനിയിൽ ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ അവരുടെ ജോലിയുടെ തിരക്കിലായിരിക്കും മിക്കവാറും. അതിനന്നൊരു ദിവസം അവധിയെടുത്ത് നമ്മളെ കാണാൻ വേണ്ടി മാത്രം വരിക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമായിരിക്കില്ല. പക്ഷെ നമ്മളിവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാണ്ട് അവധിയിലിരിക്കുന്ന ആളുകളാണ്. അപ്പം നമ്മളാണ് എപ്പോഴും പ്രിഫറൻസ് കൊടുക്കേണ്ടത്. നമ്മുടെ സുഹൃത്തുക്കളുടെയും റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിൽ പോകാനും അവരായിട്ട് കൂടാനും ഉള്ള സമയം സന്തോഷമായിട്ട് പോരാനൊക്കെ പ്രിഫറൻസ് കൊടുക്കേണ്ടത് നമ്മളാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്കും അവരെ ഇൻവൈറ്റ് ചെയ്ത് അവരുടെ സമയം പോലെ നമ്മുടെ വീട്ടിലും കൂടാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ എപ്പോഴും ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മളുടെ റിലേറ്റീവ്സിനെയും സുഹൃത്തുക്കളെയൊക്കെ സമയം പോലെ അങ്ങോട്ട് പോയി കാണുക എന്നുള്ളതാണ്. ഇതുപോലെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന സ്നേഹബന്ധങ്ങളും സൗഹൃദങ്ങളൊക്കെയാണ് നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടാവുന്നത്. ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞ് ആളുകൾ തമ്മിൽ പരസ്പരം കലഹിക്കുന്ന സമയത്ത് ഞാൻ മുൻപൊരിക്കൽ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള വരികളാണ്. ഞാനൊരു ഹിന്ദുവായിട്ട് ജനിച്ച ആളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ കപ്പേളയിലാണ്. ഞാനൊരു ജോലിക്ക് പോകുമ്പോഴോ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്തൊക്കെ ഒരു ചെറിയ വഴിപാടിട്ട് പ്രാർത്ഥിച്ചിറങ്ങിയിട്ടുള്ളത് അവിടെ നിന്നാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഭക്ഷണം ഷെയർ ചെയ്ത് കഴിച്ചിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നഹാസിൻ്റെ കയ്യിൽ നിന്നാണ്. ഒരു മുസ്ലിം സുഹൃത്തിൻ്റെ നിന്ന് ഭക്ഷണം കഴിച്ച് ഒരു ക്രിസ്ത്യൻ കപ്പേളയിൽ വഴിപാടിട്ട് പ്രാർത്ഥിച്ച് പരമകാരുണ്യവനായ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ആളുകളുള്ള ഈ അറബ് രാജ്യത്തിൽ വന്ന് ഞാൻ ജോലി ചെയ്തിട്ട് നേടിയിട്ടുള്ള നേട്ടങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നേട്ടങ്ങൾ. അങ്ങനെയുള്ള ഞാൻ ഏത് മതത്തിൽ വിശ്വസിക്കണം, ഏത് ദൈവത്തെ വിശ്വസിക്കണം എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, പലപ്പോഴും എഴുതിയിട്ടുണ്ട്. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം നല്ലൊരു മനുഷ്യനായിട്ടിരിക്കുക, എല്ലാവരിലും നന്മ കാണുക, നല്ല സൗഹൃദങ്ങൾ, നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക. നമ്മളെ കൊണ്ട് കഴിയാവുന്ന നന്മയുള്ള പ്രവൃത്തികൾ നമ്മുടെ ചുറ്റുപാടിലും ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ചെയ്യുക. അതിൽ കഴിഞ്ഞൊരു കാര്യം നമ്മളുടെ ഈ ഒരു എളിയ ജീവിതം കൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിൽ ചെയ്യാനില്ല.